ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് അമ്മമ്മേൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഞങ്ങളുടെ മെയിൻ ഒരു കളി എന്തേന്ന് വെച്ചാൽ അമ്മമ്മേൻ്റെ വലിയൊരു അലമാറുണ്ട്, അതിൽ മൊത്തം സാരിയാവും. അതൊക്കെ പുറത്തെടുത്തിട്ട് ഞങ്ങളിങ്ങനെ സാരി കച്ചവടം, ഡ്രസ്സിൻ്റെ ഷോപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കളിക്കും. നല്ല രസമായിരുന്നു കേട്ടോ അന്നൊക്കെ. എൻ്റെ അമ്മ സ്കൂളിൽ പഠിപ്പിക്കുന്ന സമയത്ത് സ്കൂളിൽ മാറി മാറി ഉടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ അമ്മമ്മേൻ്റെ അടുത്ത് വന്നിട്ട് ഓരോ സാരി എടുത്ത് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. പിന്നെ മേമി ടീച്ചറായപ്പോൾ ആ ദൗത്യം മേമി ഏറ്റെടുത്തു. ഇപ്പോൾ ഇത് ചേച്ചി ടീച്ചറായപ്പോൾ ആരും പേടിക്കണ്ട, ആ പാരമ്പര്യം ഞാൻ നിലനിർത്തിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഇപ്രാവശ്യം അമ്മമ്മേൻ്റെ കുറച്ച് സാരി ആയിട്ടാണ് അവൾ തിരിച്ചു പോണത്. നിങ്ങൾ നിങ്ങളെ അമ്മമാരെ വീട്ടിൽ പോകുമ്പോൾ ഇങ്ങനെ തന്നെയാണോ ചെയ്യാറ് എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ.
ഹായ്.
നല്ല കളർ കോമ്പിനേഷനാണ് സാരി.
നല്ല സാരി,
പണ്ടത്തെ സാരി, അതുകൊണ്ട് ആ ഒരു ക്വാളിറ്റി ഇപ്പോഴും ഉണ്ട്. കളറൊന്നും ഫെയ്ഡായിട്ടില്ല. നല്ല നല്ല ബോർഡർ, നല്ല വീതിയുള്ള ബോർഡർ, നല്ല റെഡ് കളർ, നല്ല കളർ കോമ്പിനേഷനാണിത്.
വീതിയുള്ള പോലെ. അമ്മ അതെടുത്തില്ലേ?
അമ്മേടെ കല്യാണത്തിൻ്റെ സാരിയാണ്.
കല്യാണ സാരിയാ.
നമ്മുടെ അമ്മേൻ്റെ കല്യാണത്തിന് അമ്മ കൊടുത്ത സാരി.
ആ, നമ്മളെ അമ്മേന്റെ.
ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരി.
നല്ല കളർ.
നല്ല കളർ കോമ്പിനേഷൻ, ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലൈറ്റ് വെയിറ്റ്. ഇപ്പം ഇതുപോലത്തെ സാരി ഉണ്ടോന്ന് തന്നെ അറിയില്ല. ഫുള്ള് മടക്കിയാൽ തന്നെ ഒരു ഷോൾ മടക്കി വെച്ച പോലെയുള്ളൂ, അത്രയേ ഉള്ളൂ. നല്ല സാരിയാണ്. പക്ഷെ എന്ത് ചെയ്യാ, കൊടുക്കാൻ പറ്റൂല, ഫുള്ള് പിന്നിപ്പോയി.
അമ്മ
എത്രയോ കൊല്ലം പഴക്കമുള്ള സാരിയാണ്. എൻ്റെ അമ്മമ്മേൻ്റെ സാരിയാണ്.
നോക്കട്ടെ, കേറി.
ഇതാ ഫുള്ള് പിന്നിപ്പോയി പോയി. നല്ല കളർ ഇതാ കണ്ടോ, ഇത്രയേ ഉള്ളൂ.
അയ്യോ,
ഇനി നൊസ്റ്റാൾജി ഉണർത്തുന്ന വേറെ സാരി ഉണ്ടോ എന്ന് നോക്കാം. എനിക്ക് പണ്ട് മുതലേ സാരി എടുക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് അമ്മമ്മയും അമ്മയും ഒക്കെ സാരി എടുക്കുമ്പോൾ നോക്കി നിൽക്കുമായിരുന്നു.
തന്നെ
അമ്മമ്മേൻ്റെ വീട്ടിൽ വന്നാൽ ആദ്യ പണി അതാ അമ്മമ്മേൻ്റെ പണ്ടത്തെ അൾമാറയാണ്. ഇതിൻ്റെ അകത്ത് ഫുള്ള് സാരി ഉണ്ടാവുള്ളൂ. ഇപ്പൊ പിന്നെ കുറേയൊക്കെ മേമിയൊക്കെ മേമിയൊക്കെ കൊണ്ടുപോയി ഇപ്പൊ കുറച്ചേ ഉള്ളൂ.
മേമി കൊണ്ടുപോയി, അമ്മ കൊണ്ടുപോയി.
ഇപ്പൊ അതാ ഇപ്പൊ ഇത്രയേ ഉള്ളൂ. ഇപ്പൊ പിന്നെ ഇപ്പൊ വാങ്ങിച്ച സാരികളാണ്, പണ്ടത്തെയൊക്കെ കുറഞ്ഞു, ഇപ്പൊ അത്രയേ ഉള്ളൂ.
ഇതെന്താ മുണ്ടോണ്ട് ആക്കി വെച്ചത്?
അത് സാരി ചീത്തയാവാൻ വേണ്ടിയിട്ട്, ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ട് ചീത്തയാവാതിരിക്കാൻ വിരിച്ചിട്ടതാണ്.
ചീത്ത.
സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയി. പണ്ടത്തെ അമ്മമ്മേൻ്റെ വാച്ചുകൾ, ഓരോരോ മോഡൽ വാച്ചൊക്കെ ഉണ്ടായിരുന്നു കുറേയൊക്കെ അമ്മമ്മേൻ്റെ അടുത്ത്.
വാച്ച് കളക്ഷൻ.
ഇതാ ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഈ അൾമാറ തുറന്നുണ്ടാവും കിട്ടാൻ. അതിനകത്ത് വൃത്തിമുണ്ട്
ചെല്ലെടുത്തോണ്ടോവല്ലോ.
കാണുമ്പോൾ ഒരു ഒരു ഇത്. ഇതാ ഇത് ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന ആദ്യമായിട്ട് ഇവിടെ വന്ന സമയത്ത് അമ്മമ്മയ്ക്ക് എടുത്തു കൊടുത്ത സാരിയാണ്. നല്ല സാരിയാണ്, നല്ല കളറാണ്.
അമ്മ എടുത്തിട്ടില്ലേ?
പക്ഷെ അമ്മമ്മ ഒന്ന് ഒരു വട്ടോ ഒന്നോ രണ്ടോ വട്ടമൊക്കെ എടുത്തിട്ടുള്ളൂ. ഇപ്പൊ ഫങ്ഷൻസ് ഒന്നും ഇല്ലാത്തതിനെ കൊണ്ട് സാരി ഒന്നും ഉടുക്കല് ഇല്ല. ഇതാണ് പണ്ടത്തെ കളക്ഷൻ.
ആ അപ്പുറത്തെന്താ? അതൊക്കെ
ഇതൊക്കെ പണ്ടത്തെ കളക്ഷനാണ് അമ്മമ്മേൻ്റെ പണ്ടത്തെ സാരികൾ.
ഒക്കെ മൂടി.
ഇത്രയൊക്കെയുള്ളൂ.